അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വിമലഗിരി മാതാവിൻ്റെ ഈ തിരുനാൾ ദിവസങ്ങൾ, ഇന്ന് മൂന്നാമത്തെ ദിവസം അമ്മ ധ്യാനത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മൾ പറുദീസായിൽ നിൽക്കുന്ന അമ്മയെ കണ്ടു. ഒരു മരച്ചുവട്ടിൽ നിൽക്കുന്ന ഒരമ്മ. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഹൃദയഭാഗത്ത് നിൽക്കുകയായി അമ്മ. മരച്ചുവട്ടിൽ നിൽക്കുന്നൊരമ്മ. വല്ലാതെ ഇടറിപ്പോയ ഒരമ്മയുടെ ചിത്രമാണ് ഈ മരച്ചുവട്ടിൽ. സംസാരിക്കുന്നത് സാത്താനോട്, തിന്മയോട് സംവദിച്ചുകൊണ്ട് എന്തൊക്കെയോ നേടാൻ ആഗ്രഹിക്കുന്ന ഒരമ്മയെ, ജീവനുള്ളവരുടെയൊക്കെ അമ്മയെ, ഹൗവ അമ്മയെ നമ്മൾ തിരുവചനത്തിൽ കാണുക. എത്ര നൊമ്പരവാ. പരാതി പറഞ്ഞു തുടങ്ങുന്ന ഒരമ്മ, പരിഭവം പറയുന്ന ഒരമ്മ, എന്തൊക്കെയോ ആഗ്രഹിക്കുന്ന ഒരമ്മ, ദൈവം സ്വപ്നം കാണുന്നതിനപ്പുറത്ത് സ്വന്തം സ്വപ്നങ്ങൾ താലോലിക്കുന്ന ഒരമ്മ, സ്വാർത്ഥതയുടെ ഫലം കഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരമ്മ. ഈ കാലഘട്ടത്തിൻ്റെ എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ഒരു ചിത്രമല്ലേ ഇത്? ഏതൊക്കെയോ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി നിൽക്കുന്ന മനുഷ്യരല്ലേ നമ്മൾ? ഏതൊക്കെയോ ഫലങ്ങൾ കണ്ണിന് കൗതുകകരമാകുമെന്നും നാവിന് സന്തോഷം പകരുമെന്നും ബുദ്ധിക്കും ബോധത്തിനും അറിവിനുമൊക്കെ സഹായിക്കുമെന്ന് പറഞ്ഞ് ഭോഷന്മാരായിത്തീരുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ നിൽക്കുന്നത്. വീണ്ടും ഈ ചിത്രം യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ചാം വാക്യത്തിൽ നിൽക്കുമ്പോഴൊരു അമ്മ നിൽപ്പുണ്ട്. അവൾ മുകളിലേക്ക് നോക്കി നിൽക്കുന്നവളല്ല, അവൾ കൺകൾ കൂപ്പി കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിൽക്കുന്ന ഒരമ്മയാണ്. അവളുടെ സ്വപ്നങ്ങൾ മുഴുവൻ ദൈവമാണ്. ദൈവം പറഞ്ഞതിനപ്പുറത്ത് ഒന്നിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിവില്ലാതെ നിൽക്കുന്ന ഒരമ്മ. കണക്ക് പറയാൻ വേണ്ടി നിൽക്കുക.
പഴയ നിയമത്തിലെ ആ പറുദീസ നഷ്ടപ്പെടുത്തിയതിന് പരിഹാരം ചെയ്യുന്നൊരമ്മ, ആരോ ചെയ്ത തെറ്റുകൾക്കൊക്കെ പരിഹാരം ചെയ്യാനായിട്ടുള്ളൊരു നിയോഗം കിട്ടിയ പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയം. ഈ ധ്യാനം നമ്മളെ കരയിക്കണമെന്ന് എനിക്ക് തോന്നുക. ഞാനും നിങ്ങളുമൊക്കെ പാപത്തിൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ ആ അമ്മ അല്ലെങ്കിൽ ആ അമ്മയുടെ മകൻ കണക്ക് പറയേണ്ടി വരുമെന്ന്. എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ശരീരത്തിൻ്റെ സുഖങ്ങളും കണ്ണുകളുടെ ഇച്ഛകളും ജഡത്തിൻ്റെ ദുരാശയും ജീവിതത്തിൻ്റെ അഹങ്കാരവുമൊക്കെ ആരെയോ നിലത്തോട് ചേർത്ത് കിടത്തുന്നതും കാൽവരി കുരിശിനോട് ചേർത്ത് കിടത്തുന്നതുമൊക്കെ ധ്യാനിക്കുമ്പം ഈ മരം വല്ലാതെ ഉയർന്നു നിൽക്കുക. ബൈബിളിൻ്റെ ഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്ന ഈ മരം, ആ മരത്തോട് ചേർന്ന് ഭയമില്ലാതെ നിന്നവൾ പറയുന്ന വാക്കിതാണ്, ആ മരച്ചുവട്ടിൽ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ഈ മരച്ചുവട്ടിൽ ഞാൻ പരിഹാരം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ചങ്ക് പൊട്ടുന്ന വേദനയോടെ ശിമയോൻ പ്രവചിച്ച വാളും ഹൃദയത്തിൽ പേർ നിൽക്കുന്ന പരിശുദ്ധ അമ്മ ഈ തിരുനാളിൻ്റെ മൂന്നാം ദിവസം പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് യാത്ര ചെയ്യുമ്പം ഈ അമ്മ നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ, ഈ യാത്ര നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. പറുദീസായിലെ നിറഞ്ഞ ഫലങ്ങളുള്ള മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് തൻ്റെ പൊന്നുമോൻ തൂങ്ങിയാടുന്ന ഒരു മരക്കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മ നമുക്ക് നൽകുന്നൊരു പ്രത്യാശയുണ്ട്, നമുക്ക് തരുന്നൊരു ബലമുണ്ട്. അവൾ ചൂണ്ടിക്കാണിക്കുന്നത് ദൈവത്തെയാണ്, അവൾ ചൂണ്ടിക്കാണിക്കുന്നത് പുത്രൻ തമ്പുരാനെയാണ്, അവൾ ചൂണ്ടിക്കാണിക്കുന്നത് നഷ്ടപ്പെട്ട പറുദീസ തിരിച്ചു തരുമെന്ന. ഓ ദൈവമേ, ഈ അമ്മ ധ്യാനത്തിൻ്റെ ഈ മൂന്നാം ദിവസത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരച്ചുവട്ടിൽ നിൽക്കുന്ന അമ്മ ഒരു കൂദാശയായി മാറുന്നത്, മഴ പെയ്യുന്നത് പോലെ മഞ്ഞ് പെയ്യുന്നത് പോലെയൊക്കെ ആകുന്നത് ഞങ്ങൾ കാണുക. ഞങ്ങളുടെ മേൽ പെയ്ത മഴയെ, ഞങ്ങളുടെ മേൽ പെയ്ത മഞ്ഞെ ഞങ്ങളോട് കാണിച്ച കാരുണ്യമേ, ഞങ്ങളെയും വിശുദ്ധീകരിക്കണമേ. മഴയായി പെയ്യാൻ, മഞ്ഞായി പെയ്യാൻ, നൈർമല്യമായി മാറാൻ, വിശുദ്ധിയായി മാറാൻ പരിശുദ്ധ വിമലഗിരി മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.